നമസ്കാരം. അങ്ങ് അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നു. രാമക്ഷേത്രം ഉയർന്നു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ രാമക്ഷേത്രം ഉയരുന്നതുമായി ബന്ധപ്പെട്ടിട്ട് പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ വരെ നടക്കുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യയിൽ ഇന്നലെ എവിടെയായിരുന്നു? എന്ത് ചെയ്യുകയായിരുന്നു? എങ്ങനെയായിരുന്നു പ്രതിഷേധിച്ചിരുന്നത്? പ്രതിഷേധിക്കാൻ മാത്രമറിയുന്നൊരു സമൂഹമായി ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മാറുന്നു എന്ന് പറയുന്നത് തന്നെ വിരോധാഭാസമാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഇവരൊക്കെ ഈ ഹമാസിന് വേണ്ടി വേണമെങ്കിൽ ജയ് വിളിക്കും, ഇസ്രായേലിന് വേണ്ടിയും വേണമെങ്കിൽ അവരുടെ കൂടെ നിന്ന് ജയ് വിളിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ ഇവിടെ ഹമാസിന് ജയ് വിളിക്കുകയും ഇസ്രായേലിനെ കുറ്റം പറയുകയും ചെയ്യുന്നൊരു സമീപനം പലപ്പോഴും സ്വീകരിക്കാറുണ്ട് കമ്മ്യൂണിസ്റ്റുകാർ. പക്ഷേ രണ്ടുപേരെയും കുറ്റം പറയുന്നില്ല എന്നൊരു സാഹചര്യം കൂടി ഇവർക്കുണ്ട് എന്നുള്ളതാണ്. ഇതിനെ നമുക്ക് എന്താണ് വിളിക്കേണ്ടത്? രാഷ്ട്രീയമെന്നാണോ, അതോ വോട്ട് കിട്ടാനുള്ള വെറും തരികിട എന്നാണോ? എന്താണിതിന് പറയേണ്ടത് എന്നറിയില്ല. കാരണം ഇവർ അയ്യപ്പനെ പലപ്പോഴും ആട്ടിയിട്ടുണ്ട്, തുപ്പിയിട്ടുണ്ട്, അങ്ങനെ പലതരത്തിൽ അയ്യപ്പനെ അധിക്ഷേപിച്ചിട്ടുണ്ട്. അങ്ങനെ അധിക്ഷേപങ്ങൾ ചൊരിയുന്ന ഒരു വ്യക്തിത്വമായി, ഒരു ദൈവമായി മാറ്റുകയായിരുന്നു അയ്യപ്പനെ എന്നുള്ളത് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം നമ്മൾ കണ്ടതുമാണ്. അവസാനം എന്ത് സംഭവിച്ചു? പാവപ്പെട്ട അയ്യപ്പൻ കാട്ടിൽ കിടന്നുണ്ടാക്കിയത് 357.7 കോടി. ആ കോടി കൊണ്ട് കൊടുത്തിരിക്കുന്നു 357.7 കോടി രൂപ കേരളത്തിലെ സർക്കാരിന് കനിഞ്ഞു നൽകിയിരിക്കുന്നു അയ്യപ്പൻ. ഏത് മതമുണ്ട്, ഏത് ദൈവമുണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് പണം കൊണ്ടുവരുവാൻ? നിങ്ങൾ പറയുന്ന അധിക്ഷേപങ്ങളൊക്കെ കേട്ടിട്ടും നിങ്ങൾക്ക് പണം തരാൻ കഴിയുന്ന തരത്തിൽ അയ്യപ്പൻ വളർന്നിരിക്കുന്നു, വലിയ മനസ്സുണ്ടായിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. അങ്ങനെ കാട്ടിൽ കിടന്ന് അയ്യപ്പനുണ്ടാക്കിയ 357 കോടിയിലധികം രൂപ ഖജനാവിലേക്ക് എത്തുമ്പോഴും അയ്യപ്പനെ കുറ്റം പറയുന്നതിനും അധിക്ഷേപിക്കുന്നതിനും ഒരു കുറവും വരുത്തുന്നില്ല ഈ അന്തം കമ്മികൾ എന്നുള്ളതാണ്. കാരണം പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹിന്ദുവിനെ അല്ലെങ്കിൽ അവരുടെ ആരാധനാമൂർത്തികളെ, മൂർത്തിയെ ഇവരെന്ത് തോന്നിയവാസവും വിളിക്കുന്ന തരത്തിലേക്ക് തരം താഴ്ന്നു പോവുകയാണ് പലപ്പോഴും കമ്മ്യൂണിസ്റ്റുകാർ, ഈ സഖാക്കൾ. അയ്യപ്പനെ ഇപ്പം തന്നെ നമുക്കറിയാം ഒരു ഏരിയയാക്കി മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ ഏറ്റെടുത്തിരിക്കുന്നത് രാമനെയാണ്. രാമനെ വേണമെങ്കിൽ കുറ്റം പറയാം, പക്ഷേ മറ്റുള്ള മതസ്ഥരെ, ആ മതസ്ഥരെ പറ്റി ഒരു വാക്ക് പോലും ഇവർ മിണ്ടില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം എന്തുകൊണ്ടായിരിക്കും? കാരണം ഇത്രയേ ഉള്ളൂ, മിണ്ടിയാൽ അവരുടെ കൈ ഉണ്ടാവില്ല, അതവർക്കറിയാം. ഇവിടുത്തെ അന്തം കമ്മികൾക്ക് വളരെ കൃത്യമായിട്ടറിയാം, ഹിന്ദു ആരാധനാമൂർത്തികളെ കുറ്റം പറയാൻ അവർക്ക് നാല് നാവാണ്. എന്നിട്ട് ഇതര മതസ്ഥരുടെ സ്വീകാര്യത നേടിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. നമ്മൾ കണ്ടിട്ടില്ലേ പലപ്പോഴും ഈ ഹിന്ദു ദൈവങ്ങൾക്കെതിരെ കഴിഞ്ഞ ദിവസം രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുമ്പോൾ ആ ചടങ്ങുകളിൽ ഒരു തിരി കൊളുത്തു എന്നാരെങ്കിലും ഒന്ന് പറഞ്ഞാൽ അതിനെതിരെ സൈബർ ലോകത്തിരുന്നു കൊണ്ട് അന്തം കമ്മികൾ കാട്ടിക്കൂട്ടുന്ന വിക്രിയകൾ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അതേസമയം സുഡാപ്പികളോടൊപ്പമോ അല്ലെങ്കിൽ ഈ പറയുന്ന ആൾ ഇന്ത്യ പെന്തക്കോസ്ത് മിഷൻ്റെ കീഴിലോ വരുന്ന ഇടങ്ങളിൽ എല്ലാ അന്തം കമ്പികളും കൂടോടുകൂടി ഓടിച്ചെല്ലുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. അതായത് ഇതര മതസ്ഥരോട് വലിയ അനുഭാവം കാണിക്കുന്ന ഒരു സമീപനമാണ് CPM എപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. CPM-ൽപ്പെട്ട എല്ലാ പ്രവർത്തകരുടെയും പേര് നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പേരുകളൊക്കെ എങ്ങനെയാണ്? രാമകൃഷ്ണനെന്നും ഉണ്ണികൃഷ്ണനെന്നും ഗോപാലകൃഷ്ണനെന്നുമൊക്കെയാണ് വരുന്നത് എന്നുള്ളതാണ്. ആ പേരുകളിൽ ഒരു മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറയേണ്ടി വരും. കാര്യം കുറ്റപ്പെടുത്തുന്നത് അത്രയും ഉണ്ണികൃഷ്ണനെയും ഗോപാലകൃഷ്ണനെയും രാമകൃഷ്ണനെയും ഒക്കെയാണ്. ദൈവത്തിൻ്റെ പേരുകാരെ വെച്ചുകൊണ്ട് തന്നെയാണ് അവർ കുറ്റപ്പെടുത്തലുകൾ ആദ്യം നടത്തപ്പെടുന്നത് എന്നുള്ളത്. ഇതൊക്കെ ഈ തിരഞ്ഞെടുപ്പ് മുന്നോടിയായിട്ടാണ് പലപ്പോഴും കണക്കാക്കാറുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വോട്ട് ചെയ്തു തരാം, നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്തതിന് പകരം നിങ്ങൾ എന്തെനിക്ക് നൽകും എന്നുള്ളതാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ചിന്താഗതി. അതിനവർ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ഹിന്ദു ദൈവത്തെ കരിവാരി തേക്കൂ. കാരണം ആ ഹിന്ദു ദൈവത്തിൻ്റെ പേര് കരിവാരി തേക്കുന്നത് സ്വന്തം പേരുപയോഗിച്ചുകൊണ്ടാണ് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള അന്തം കമ്മികൾ ഉള്ളതുകൊണ്ടാണ് ഇവരുടെ പേരുകളൊക്കെ, അതായത് രാമകൃഷ്ണനെന്നും ഉണ്ണികൃഷ്ണനെന്നും ഗോപാലകൃഷ്ണനെന്നുമൊക്കെ പറയുന്ന പേരുകളുള്ള ഈ അന്തം കമ്മികൾ ദൈവത്തിനെ ഇങ്ങനെ അധിക്ഷേപിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. എന്നിട്ട് ആ പേരിൽ നിന്നുകൊണ്ട് തന്നെയാണ് അവർ ദൈവങ്ങൾ അധിക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന അവരുടെ പേരുകൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ അതിനു പകരം നിങ്ങൾ പേരുകൾ മാറ്റൂ, വല്ല കാറൽ മാർക്സ് എന്നോ സ്റ്റാലിൻ എന്നൊക്കെ ആക്കി മാറ്റിയാൽ ചിലപ്പോൾ ആ പേരുകൾ ഒരിക്കലും നിങ്ങൾക്ക് ഗുണപ്രദമാവുകയുള്ളൂ എന്ന് കൂടി പറയേണ്ടി വരുന്നു. അങ്ങ് മറ്റ് പേരുകൾ സ്വീകരിക്കൂ, പുതിയ പുതിയ പേരുകൾ സ്വീകരിക്കൂ, എന്നിട്ട് ഹിന്ദുവിനെതിരെ പറയുന്നത് തുടർന്നുകൊണ്ടേയിരിക്കൂ. CPM എന്തിനാണ് ഇങ്ങനെ ഹിന്ദുവിനെ അധിക്ഷേപിക്കുന്നത് അല്ലെങ്കിൽ കരിവാരി തേക്കുന്നത് എന്ന് മനസ്സിലാകാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ പോകുന്നത്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഹിന്ദുവിനെതിരെ പറഞ്ഞാൽ ചോദിക്കാനും പറയാനും ആളില്ല എന്നൊരു തോന്നലാണോ? പക്ഷേ ഹമാസിനെ ജൈവിളിക്കുകയും ഇസ്രയേലിനെ കുറ്റം പറയുകയും ചെയ്യുന്ന ഒരു സമീപനം സ്വീകരിക്കുന്ന, ഇരട്ടത്താപ്പ് സമീപനം സ്വീകരിക്കുന്ന അന്തം കമ്മികളായി ഈ സഖാക്കന്മാർ തരംതാണ് പോകുന്നു. ഇവിടെ അയ്യപ്പനെതിരെ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടാക്കി, എന്തൊക്കെ പ്രതിഷേധങ്ങളുണ്ടാക്കി. അയ്യപ്പൻ്റെ അമ്പലത്തിലേക്ക്, ആ ആലയത്തിലേക്ക് സ്ത്രീകൾ കയറണമെന്ന് ഇത്രയേറെ വാശി പിടിച്ച മറ്റൊരു പാർട്ടി, രാഷ്ട്രീയ പാർട്ടി കേരളത്തിലുണ്ടാവില്ല. അത്തരത്തിലുള്ള സഖാക്കൾ നിറഞ്ഞപ്പെട്ട അന്തംകമ്മി കൂട്ടമാണ് ശബരിമലയിലേക്ക് സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രാപ്പകൽ സമരത്തിന് ഉത്തരവിട്ടിരുന്നത്. എന്നിട്ടെന്തായി? നാമജപ ഘോഷയാത്രയും ഒപ്പം തന്നെ ദേവദാസന്മാരായ ഭക്തന്മാരും എത്രത്തോളമുണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു ഇവിടുത്തെ അന്തം കമ്മികൾക്ക് എന്നുള്ളതാണ്. ഇന്ന് 360 കോടി രൂപ അങ്ങ് കാട്ടിൽ കിടന്നുണ്ടാക്കിയ അയ്യപ്പനെന്ന് പറയപ്പെടുന്ന മഹാദൈവം, ആ പണം വെച്ച് ഇവിടെ സർക്കാരിനെ ഓടിക്കാൻ ശ്രമിക്കുന്ന Pinarayi Vijayan ഉം പിണറായി വിജയൻ്റെ അന്തം കമ്മി സഖാക്കളും മനസ്സിലാക്കുക, നിങ്ങൾ എത്രയൊക്കെ അധിക്ഷേപിച്ചാലും, നിങ്ങൾ എത്രയൊക്കെ ചെളിവാരി എറിഞ്ഞാലും അങ്ങ് മലയിൽ കിടന്നുകൊണ്ട് ആ അയ്യപ്പൻ ഉണ്ടാക്കുന്ന 360 കോടിയിലധികം രൂപ ഈ മണ്ഡല മകരവിളക്ക് കാലത്തും കേരളത്തിൻ്റെ ഖജനാവിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മറക്കാൻ കഴിയില്ല എന്നുകൂടി പറയട്ടെ. നിങ്ങൾ ഇങ്ങനെ തെറി വിളിച്ചുകൊള്ളൂ, നിങ്ങളിങ്ങനെ അധിക്ഷേപിച്ചുകൊള്ളൂ ഹിന്ദുവിനെ. കാരണം അവർ തിരിച്ചു പ്രതികരിക്കില്ല. അവർ ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്. അയ്യപ്പൻ എങ്ങനെയാണോ പ്രതികരിച്ചത് അതുപോലെ. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടുത്തെ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള ഹിന്ദു സമൂഹം ഒന്നിക്കാൻ പോകുന്നു. അവിടെ പുലയനും ഈഴവനും നായനും നമ്പൂതിരിയുമൊക്കെ ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു വലിയ ഹിന്ദു പ്രസ്ഥാനം ഉണ്ടാകുമ്പോൾ അതിനെ തടയാൻ പക്ഷേ അന്തംകമ്മി കൂട്ടങ്ങളെ, സഖാക്കളെ നിങ്ങൾക്ക് കഴിയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.